അതിന്റെ പ്രാഥമികമായ പ്രതികരണം അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയെ പുച്ഛത്തോടു കൂടി തള്ളുന്നു. ഇത് സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരായി വ്യക്തിപരമായ ഒരു കടന്നാക്രമണമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു കടന്നാക്രമണമാണ്. ശ്രീമാൻ അൻവർ ഇപ്പൊ സ്വീകരിച്ച പുതിയ രാഷ്ട്രീയ നിലപാടാണ് അത്. നേരത്തെ പാർട്ടിക്കെതിരെ പാർട്ടി ശത്രുക്കൾ പ്രചരിപ്പിച്ചിരുന്ന ഒരു കാര്യം, ഞങ്ങൾക്കൊക്കെ എതിരായിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം മുസ്ലിം പ്രീണനമാണ്, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു, ഇതായിരുന്നു ആക്ഷേപം. ഇപ്പോ പുതിയ പ്രചരണം കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നു, മുസ്ലിം വേട്ട നടത്തുന്നു, സി പി എം നേതാക്കന്മാരൊക്കെ ആർ എസ് എസ്സുകാരാണ്, മുഖ്യമന്ത്രിയെ വരെ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പോ ഈ ആർ എസ് എസ് ആയി എന്നെ ചിത്രീകരിക്കുന്നതിന്റെ പിന്നിൽ ശ്രീമാൻ അൻവറുടെ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് വലതുപക്ഷത്തിന്റെ തടവറയിലായി അദ്ദേഹം സ്വീകരിച്ച പുതിയ രാഷ്ട്രീയ നിലപാട് ആണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിൽ പ്രതിഫലിക്കുന്നത്. ഏതെങ്കിലും മന്ത്രിയെ അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ടോ? വകുപ്പ് മന്ത്രിയെ കാണാറുണ്ടോ? ഇപ്പൊ സമീപകാല ആദ്യത്തെ അഞ്ചു കൊല്ലം സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഇപ്പൊ ഈ ഈ അദ്ദേഹത്തിന്റെ അവിടുത്തെ തിരുവനന്തപുരത്തെ സെക്രട്ടറി കുറച്ചും കൂടി ചടുലമായി ഇടപെടുന്നതുകൊണ്ട് കുറെ കുറച്ച് കാര്യങ്ങൾ നീങ്ങി. അദ്ദേഹത്തിന് സൗകര്യമുണ്ടോ? സമയമുണ്ടോ? ഇപ്പൊ അദ്ദേഹം ഏഴ് ഏഴര കൊല്ലം എട്ട് കൊല്ലത്തോളായി എം എൽ എ ആണ്. ഈ എട്ട് കൊല്ലക്കാലത്തിനകത്ത് പത്ത് ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടല്ലോ. എത്ര ദിവസമാണ് അദ്ദേഹം മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നത്? അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് ആവശ്യ കച്ചവട ആവശ്യാർത്ഥം ശ്രീലങ്കയിൽ, ദക്ഷിണാഫ്രിക്കയിൽ മറ്റിങ്ങനെ നടക്കുകയല്ലേ മാസങ്ങളോ. കഴിഞ്ഞ രണ്ടാമത്തെ ഇപ്പോ ഈ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നോമിനേഷൻ കൊടുക്കൽ ആരംഭിച്ചിട്ടാണ് നാട്ടിൽ വരുന്നത്. നോമിനേഷൻ ആരംഭിച്ചിട്ടുണ്ട്. നോമിനേഷൻ ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് നാട്ടിലെത്തി നോമിനേഷൻ കൊടുക്കുന്നത്. അതുവരെ ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ നന്നായി നല്ല തോതിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്തോട് ഇങ്ങനെ നാട്ടിലുണ്ടാവണം എന്ന് നമ്മൾ നിരന്തരം പറയുകയും തിരുത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുത്തത്. അതിനെ നിസ്കാരത്തിനെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം, ഹജ്ജിന് പോകേണ്ടവർക്ക് ഹജ്ജിന് പോകാം. ഒരുപാട് ആൾ ഹജ്ജിന് പോയിട്ടില്ലേ നമ്മളെ ജില്ലയിലെ പാർട്ടിയിൽ നിന്ന്? അതിന് ആ പാർട്ടീന്റെ സെക്രട്ടറി അല്ലേ ഞാൻ? ഞാൻ അദ്ദേഹത്തോട് നിസ്കരിക്കേണ്ടെന്ന് പറയാം. അങ്ങനെ ഇങ്ങനെ വായ വളർന്നാൽ ഇങ്ങനെ ഒന്ന് കളവ് പറയുക എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം വലിയൊരു വിശ്വാസിയാണെന്നൊക്കെ പറയുന്നത് അത് അദ്ദേഹം ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഇങ്ങനെ വിശ്വാസിയായ അതിനനുസരിച്ച് വിശ്വാസത്തിനനുസരിച്ച് ജീവിതം നയിക്കുന്ന അദ്ദേഹം ഇങ്ങനെ കളവ് പറയുന്നത്, ഒരു വിശ്വാസിയായാലും അവിശ്വാസിയായാലും അതൊക്കെ ഈ നിരന്തരം കളവുകൾ ആവർത്തിക്കുക, അതിന്റെ ഭാഗമാണ് ഈ പ്രചരണമൊക്കെ. തീവ്ര വർഗീയതയല്ലേ, കത്തിക്കല്ലേ, തീപ്പന്തമാകും. വർഗീയതയുടെ പന്തമാവുകയാണ് മായി മാറിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. തീവ്ര വർഗീയതയുടെ പന്തമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. സാധാരണ പന്തല്ല, തീവ്ര വർഗീയതയുടെ പന്താണ്. നാട് കുട്ടിച്ചോറാക്കുന്ന പന്താണ്. രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രവാദ ശക്തികളുടെ തടവറയിലായി അദ്ദേഹം മാറിയിരിക്കുന്നു. അവരെഴുതി കൊടുക്കുന്ന കുറിപ്പുകളാണ് അദ്ദേഹം ഇന്ന് എന്നെ പറ്റി വായിച്ചിട്ടുള്ളത്. എനിക്ക് സഹതാപമുണ്ട്. അദ്ദേഹം ഒരു ഒരു ഇങ്ങനെ ആയതിൽ, ഇത്ര തരംതാണതിൽ നല്ല ദുഃഖമുണ്ട്. അദ്ദേഹം ഇവിടെ പാർട്ടി ഓഫീസിൽ വന്ന് സുജിത് ദാസ് മുസ്ലിം വിരുദ്ധനാണ് നിരന്തരം പറഞ്ഞു. അയാൾ ഈ ആഫീസിലേക്ക് രണ്ടോ മൂന്നോ തവണ മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ ആഫീസ് കൂടെ രണ്ടു കൊല്ലമായി ഇവിടെ വാടകയ്ക്ക് ഐറ്റം പാർട്ടി ഓഫീസിലേക്ക് അയാൾ വളരെ അപൂർവമായി മാത്രം വരുന്ന, ഞങ്ങൾ വിളിക്കുമ്പോൾ മാത്രം വരുന്ന ആളാണ്. ഇപ്പോൾ ഈ സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം, അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായതിനു ശേഷം രണ്ടു മൂന്ന് തവണ നമ്മൾ വിളിച്ചു, ഇവിടെ വെച്ച് സംസാരിച്ചിട്ടുണ്ട്. അന്നാണ് വന്നത്, അല്ലാതെ അദ്ദേഹം വരാറില്ല. ടെലഫോണിൽ പോലും the S പിയെ കുറിച്ച് ഒരാക്ഷേപവും അയാൾ ഉന്നയിച്ചിട്ടില്ല എന്നോട്. അത് തെളിവുണ്ടെങ്കിൽ അയാൾക്ക് ആളെ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന ആളല്ലേ, അദ്ദേഹത്തിന് തെളിവുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, അദ്ദേഹം ഫോൺ റെക്കോർഡ് ചെയ്യട്ടെ. എനിക്ക് വിളിച്ചിട്ട് സുജിത് ദാസ് മുസ്ലിം വിരുദ്ധനാണ്, നിർത്തണം സെക്ര ഡി സി എസ് എ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതൊന്ന് ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ആ ഫോണൊന്ന് അദ്ദേഹം പിന്നെ ഫോൺ എല്ലാ ഫോണും റെക്കോർഡ് ചെയ്യുന്ന ആളാണല്ലോ, പറയട്ടെ. ഇതുവരെ പറഞ്ഞിട്ടില്ല.
അൻവറിന്റെ പാതയിൽ ജലീലിനെ പ്രതീക്ഷിക്കുന്നില്ല.
അൻവറിന്റെ പാതയിലേക്ക് ജലീൽ ഉണ്ടാവില്ല. അറുപത് വയസ്സ് കഴിഞ്ഞു, ഇരുപത് കൊല്ലം എം എൽ എ ആയി. അതുകൊണ്ട് പുതിയ തലമുറ വരട്ടെ. ഞാൻ മത്സ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്, വായനയും എഴുത്തും. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ കൂടെ അദ്ദേഹം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. അദ്ദേഹം രണ്ടാം തീയതി അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായിട്ട് പറയും. ആ നിലപാട് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.